ഈ വൈകുന്നേരം എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സമയമാണ്. ഇവിടെ നേരത്തെ സംസാരിച്ച തോമസ് സെബാസ്റ്റ്യൻ സ്റ്റേജിൽ കയറി സംസാരിക്കുന്നത് ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. His highness Abdulla മുതൽ കഴിഞ്ഞ 34 വർഷങ്ങൾ എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്ത ആളാണ്. പിന്നീട് ബ്ലെസ്സിയുടെയും സുന്ദർദാസിൻ്റെ അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ നിന്നാണ് തോമസ് സെബാസ്റ്റ്യൻ സിനിമ പഠിച്ചത്. ഈ സന്ധ്യ കുറച്ചുകൂടെ എനിക്ക് പ്രിയപ്പെട്ടതാകാൻ കാരണം ഇത് ഗോപി സുന്ദറിൻ്റെ ദിവസം കൂടിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഗോപി ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പാട്ട് ചെയ്യുന്നത്, അതിനു മുമ്പ് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സിനിമയ്ക്ക് വേണ്ടി പാട്ട് ചെയ്യുന്നത് എന്നോടൊപ്പമാണ്. അപ്പോൾ വളരെ പ്രിയപ്പെട്ട ആൾക്കാരുടെ ഒരു സന്തോഷത്തിൻ്റെ, അവരുടെ പുതിയ ഒരു വർക്കിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നടക്കുന്ന ഈ വേദിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സിനിമയുടെ പേര് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് തോന്നുന്നു. നേരത്തെ അതിനെപ്പറ്റി തോമസ് പറഞ്ഞതുപോലെ ഇത് നമ്മളെ മലയാളികൾ ആദ്യമായിട്ട് ചൊല്ലിപ്പഠിച്ചതും എഴുതി പഠിച്ചതും ആ ആയി തൊട്ട് അത് അവസാനിക്കുന്ന അം ആയിൽ എത്തി നിൽക്കുമ്പോൾ ഇത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഏറ്റവും ആഴത്തിൽ പതിഞ്ഞ അക്ഷരങ്ങളാണ്. അം ആ എന്ന് പറഞ്ഞ് ചേർത്ത് പറയുമ്പോഴത് അമ്മയായി മാറുന്നുണ്ട്. ഈ സിനിമ അമ്മയുടെ കഥയാണ്, കുഞ്ഞിൻ്റെ കഥയാണ്. നമ്മളെല്ലാവരും കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങളെ നമുക്ക് ഈ സിനിമ ഒന്നുകൂടി ആഴത്തിൽ പറഞ്ഞു തരാൻ പോകുന്ന സിനിമയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ തിയേറ്ററിൽ കണ്ട് ചിരിച്ച് ആസ്വദിച്ച് അവിടെ ഉപേക്ഷിച്ച് പോകുന്ന സിനിമയുടെ ഈ കാലഘട്ടത്തിൽ ഈ സിനിമ നിങ്ങളുടെ കൂടെ തന്നെ, നിങ്ങളോടൊപ്പം തന്നെ കാലങ്ങളോളം കൊണ്ടുപോകാൻ നിങ്ങൾ കഴിയുന്ന ഒരു നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങളെ തൊടുന്ന ഒരു സിനിമയായി ഇത് മാറും. അങ്ങനെ തന്നെ സംഭവിക്കുമെന്നുള്ളൊരു വലിയ വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ കഥയുടെ ഒരു ഔട്ട്ലൈൻ എനിക്കറിയാം. തീർച്ചയായിട്ടും അത് നിങ്ങളെ ഏറെക്കാലം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ കൂടെ ആ സിനിമയും ഉണ്ടാവും, ആ കഥയുണ്ടാവും, ആ കഥാപാത്രങ്ങളുണ്ടാവും. ഈ സിനിമയ്ക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് ഒരു തിരിച്ചുവരവിന്, നല്ല സിനിമയുടെ തിരിച്ചുവരവിന് ഈ സിനിമ ഒരു തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും. നന്ദി.
Thank you, sir. Requesting sir to please stay back and we will be doing the audio launch now. Yes, please sit back. 2, 1, and here we go. The official audio launch of the movie Ah.